Toyota Etios Livaയാണ് വണ്ടി, Toyota Etios Liva. അപ്പോൾ ലിവ ഇതിന് കസ്റ്റമർ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് മൊത്തം, ഈ ഫൗണ്ടേഷൻ വരുന്ന ഭാഗത്ത് മൊത്തം ക്രീം പോലെയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വെള്ളമടിച്ച് ക്ലീൻ ചെയ്തു. ഇനി അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ കണ്ടാ, കൂളൻറ്റിൻ്റെ ക്യാപ്പ് അഴിച്ച് അതിൻ്റെ അകത്ത് കണ്ടാ, കൂളൻറ്റിൻ്റെ അകത്ത് മൊത്തം ക്രീം പോലെയായിട്ടുണ്ട് കണ്ടാ. അതിൻ്റെ അകത്ത് ഞാൻ ജസ്റ്റ് ഇതാക്കിയിട്ട് കാണിച്ചു തരാം, കൈയിട്ടിട്ട് കാണിച്ചു തരാം. ഫുൾ ക്രീം പോലെയായിട്ട് കിടക്കുക. കൂളൻറ്റ് മൊത്തം ക്രീമായിട്ടുണ്ട്. Oil cooler Damage ആയതുകൊണ്ടാണ് മെയിൻ കാരണം. Oil cooler Damage ആയി കഴിഞ്ഞാൽ ഇതുപോലെ കൂളൻറ്റ് പോകുന്ന ഏരിയ മൊത്തം റേഡിയേറ്റർ, അതുപോലെ തെർമോസ്റ്റാറ്റ് കേസ്, അതുപോലെ പൈപ്പുകൾ, റേഡിയേറ്റർ അപ്പറോസ് ലോറോസ്, ആ ഭാഗത്തൊക്കെ മൊത്തം കൂളൻറ്റ് ഓയിലും കൂടി മിക്സ് ആയിട്ടുള്ള ക്രീമി, ഈ ഒരു ക്രീമി ഫോം ഉണ്ടാവും എന്തായാലും. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ Toyota Etios Toyota Etios Livaയാണ് വണ്ടി. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കസ്റ്റമർ വരുന്ന സമയത്ത് കസ്റ്റമർ വരുന്ന സമയത്ത് കൂളൻറ്റിൻ്റെ ഈ ഭാഗത്ത് കണ്ടോ, ഈ കൂളൻറ്റിൻ്റെ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ഒരു ക്രീമി ഫോമിൽ ക്രീമി ഫോമിൽ ഇങ്ങനെ പുറത്തേക്ക് ചാടി, കൂളൻറ്റ് ഓവർഫ്ലോ ആയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ചാടി. ഈ ഫൗണ്ടേഷൻ, എൻജിൻ ഫൗണ്ടേഷൻ്റെ വരുന്ന ഭാഗത്ത് ഫുള്ളായിട്ട് പുറത്തേക്ക് ഓയിലിങ്ങനെ ഓയിലും കൂളൻറ്റും കൂടി മിക്സ് ആയിട്ടുണ്ടായിരുന്ന കംപ്ലൈൻറ്റ്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ്, നമുക്ക് വർക്ക്ഷോപ്പിലെത്തി ഡീറ്റെയിൽ ചെക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് ഓയിൽ കൂളർ അതിൻ്റെ കംപ്ലൈൻറ്റ് വരിക. ബാക്കി നമുക്ക് ചെക്ക് മൊത്തം അഴിച്ച് ചെക്ക് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, ഓയിൽ കൂളറിൻ്റെ ഉള്ളിൽ ഓയിലും കൂളൻറ്റും സെപ്പറേഷൻ വരുന്ന ഭാഗത്തുള്ള ഓറിങ്ങുകൾ, അതിൻ്റെ പാക്കിങ്ങൊക്കെ ഡാമേജ് ആയി കഴിഞ്ഞാൽ മെയിനായിട്ട് ഇങ്ങനെ വരും. ഈ ഭാഗത്ത് റേഡിയേറ്റർ കഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ റേഡിയേറ്റർ കഴിച്ച് റേഡിയേറ്ററിൻ്റെ ഉള്ളിൽ കണ്ടോ, നോക്കിയാ റേഡിയേറ്ററിൻ്റെ അപ്പർ ഹോസാണിത്. അതുപോലെ അതുപോലെ റേഡിയേറ്ററിൻ്റെ ലോവർ ഹോസിൽ അതുപോലെ തന്നെ ഉണ്ടോ. കൂളൻ്റൊന്നും വന്നില്ല, വന്നത് മൊത്തം ക്രീം, രണ്ടും മിക്സ് ആയിട്ടുള്ള ക്രീം. മറ്റേത് റിസർവ് ടാങ്ക് ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പോൾ റേഡിയേറ്ററിലേക്കുള്ള പോകുന്ന ഹോസുകളൊക്കെ ഫുള്ള് നല്ല വെയിറ്റ് ഉണ്ട്, ഇതിനുള്ളിലൊക്കെ മൊത്തം ക്രീമാണ്. അതുപോലെ ഇതാ റിസർവ് ടാങ്കിലേക്ക് പോകുന്ന ഹോസ്, അതുപോലെ കൂളൻറ്റ് മറ്റേ ഇ ജി ആറിലേക്ക് പോകുന്ന ഹോസ്. ബാക്കി ഞാൻ കാണിച്ചു തരാം. ഇതാ റേഡിയേറ്ററിൻ്റെ അപ്പർ ഹോസിലേക്ക് ഇത് വന്നിട്ടുണ്ടോ. അതുപോലെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചോർത്തി നോക്കി. എഞ്ചിൻ ഓയിൽ ചോർത്തി നോക്കുമ്പോൾ അതിൽ എഞ്ചിൻ ഓയിലേക്ക് അധികം ഇറങ്ങിയിട്ടില്ല. എഞ്ചിൻ ഓയിൽ സാധാ ബ്ലാക്ക് കളർ ഓയിലൊക്കെയാണ്. ഓയിലും ഫിൽറ്ററും അയച്ചു വെച്ചിട്ടുണ്ട്. ഫിൽറ്റർ ഞാൻ ഇപ്പോൾ ജസ്റ്റ് അവിടെ കയറ്റി വെച്ചത്. ഇനി ഓയിൽ കൂളർ അയക്കണം. വാട്ടർ പമ്പിൽ നിന്ന് വരുന്ന ഹോസൊക്കെ ഉണ്ടോ, ഫുള്ള് ക്രീമി ആയിട്ടുണ്ട് കണ്ടോ. അതുപോലെ ഇ ജി ആറിലേക്ക് ഇ ജി ആറിലേക്കും ഇത് പോകും. ഇ ജി ആറിലേക്കുള്ള ഹോസ് കണ്ടോ, ഇ ജി ആറിലേക്ക് പോകുന്ന ഹോസിൻ്റെ ഉള്ളിലും ഫുൾ ക്രീമാണ്. അപ്പോൾ ഇത് മൊത്തം അഴിച്ച് ക്ലീൻ ചെയ്യണം. ഇ ജി ആർ ഇതാ ഇ ജി ആർ കൂളർ മൊത്തം ക്ലീൻ ചെയ്യണം. അതുപോലെ തെർമോസ്റ്റാറ്റ് കേസ് തെർമോസ്റ്റാറ്റ് കേസൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യണം. കാരണം വാട്ടർ പമ്പിൽ നിന്ന് അതിൽ നിന്നൊക്കെ സർക്കുലേഷൻ ചെയ്തെല്ലാം ഇതിലേക്ക് വരും. ഓയിൽ കൂളർ വരുന്നത് ഇവിടെയാണ്, ഓയിൽ ഫിൽറ്ററിന് തൊട്ടിപ്പുറത്ത്. അപ്പോൾ ഈ ഓയിൽ കൂളറും കൂടി അഴിച്ചെടുക്കണം. ഇവിടെ ഫുള്ള് ക്രീമായിട്ട് കൂളൻറ്റും ഇതൊക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഓറിങ്, ഇതിൻ്റെ വരുന്ന ഈ ഓറിങ് ഉണ്ടല്ലോ, ഓയിൽ കൂളറിൻ്റെ ഇത് വരുന്ന ഓറിങ്, അതുപോലെ കൂളറിലേക്ക് പോകുന്ന ഓയിൽ ഓറിങ്, അതുപോലെ ഇതിൻ്റെ ഓയിലിൻ്റെ ഓയിൽ പോകുന്ന രണ്ട് പാസേജ് ഉണ്ട്, ഒരു ഇന്നും ഔട്ടും. അപ്പോൾ അതിൻ്റെ രണ്ട് ഓറിങ്, പിന്നെ ഈ രണ്ട് ഓറിങ്, ഇവിടെ വരുന്ന ഓറിങ്, ഈ ഓറിങ്ങൊക്കെ കുറച്ച് കുറച്ച് പരന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മെയിൻ കാരണമാവാം, അതൊക്കെ ആയിരിക്കും അതിന് പോകാനുള്ള കാരണം. അല്ലാതെ കൂടുതൽ അല്ലാതെ ഓയിൽ കൂളറിൻ്റെ ഉള്ളിൽ ഓയിൽ കൂളറിൻ്റെ ഉള്ളിൽ വരുന്ന ഈ രണ്ട് പാസേജിൽ അതിൽ ഉള്ളിൽ നിന്ന് മിക്സ് ആയിട്ടുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ അകത്തുനിന്ന് മിക്സ് ആകാനാണ് സാധ്യത ഓറിങ്ങും. കാരണം ഓറിങ് അങ്ങനെ വലിയ ഡാമേജ് കാണുന്നില്ല, കുറച്ച് പരന്നു പോയി എന്നല്ലാതെ ഡാമേജ് കാണുന്നില്ല, വലിയ ഡാമേജ് കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇത് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഉള്ളിലത്തെ ഇത് പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനിപ്പോൾ ഒന്ന് ലീക്ക് ചെക്ക് ചെയ്യാൻ അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഉള്ളിൽ ഭാഗത്തേക്ക് കൂളൻറ്റ് പോകുന്ന ഭാഗത്ത് ഒറ്റൊരു ഹോസേ ഉള്ളൂ, ഒറ്റൊരു ലൈനേ ഉള്ളൂ ഇവിടെ നിന്ന്. പിന്നെ ബാക്കി മറ്റേത് പോകുന്ന ഇപ്പുറത്തേക്കൊരു പൈപ്പാണ് മേലേക്ക് കണ്ട ഈ ഒരു പൈപ്പാണ് വരുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഓയിൽ കൂളറും മൊത്തം സെറ്റ് അടക്കം മാറണം, ഈ അസംബ്ലി മൊത്തം മാറണം. അതിനോടൊപ്പം അതിൻ്റെ ഓറിങ്ങും കൂടി മാറണം. ഇവിടെ വരുന്ന ഈ രണ്ട് ഓറിങ്ങില്ലേ, ഈ രണ്ട് ഓറിങ് മാറണം, ഈ മൂന്ന് ഓറിങ് മാറണം. റേഡിയേറ്റർ എന്തായാലും ഇവിടുന്ന് നമ്മൾ ക്ലീൻ ചെയ്യാൻ പറ്റില്ല. കാരണം റേഡിയേറ്ററിലൊക്കെ ചെറിയ ഫിൻസും ചെറിയ ചെറിയ നേരിയ ഹോളുകളൊക്കെയാണ് നമ്മളത് പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. പുറത്ത് റേഡിയേറ്റർ ക്ലീനിങ്, അതുപോലെ റേഡിയേറ്റർ ടാങ്കൊക്കെ ഇത് സെറ്റ് ചെയ്യുന്ന അവരുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അവരെ നല്ല പ്രഷർ വാഷിൽ അത് അവർ ക്ലീൻ ചെയ്യും. ബാക്കി റിസർവ് ടാ റിസർവയർ ടാങ്ക്, നമ്മളെ കൂളൻ്റെ റിസർവ് ടാങ്ക്, അതുപോലെ ബാക്കി പൈപ്പുകൾ, അതുപോലെ ഇ ജി ആറിൻ്റെ അതിലേ പോകുന്ന കൂളർ, ഇത് ഇതിലൊരു രണ്ട് പൈപ്പ് വരുന്നുണ്ട് കൂളർ ഉണ്ടോ. ഇത് ഇ ജി ആർ കൂളിങ്ങിൻ്റെ ഈ പൈപ്പ് കൂളിങ്ങിൻ്റെ എക്സോസ്റ്റ് ഗ്യാസിൻ്റെ കൂളിങ്ങിൻ്റെ ഈ പൈപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ ഇവിടെ തന്നെ വെള്ളം അടിച്ചിട്ട് ക്ലീൻ ചെയ്യും, അത് പ്രശ്നമില്ല. ബാക്കി അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചിട്ട് പോകുന്നില്ല, വെള്ളം ഒഴിച്ചിട്ട് ഒരു രക്ഷയില്ല. ഞാനിപ്പോൾ ഡീസൽ ഇതാ ഡീസൽ ഈ വെള്ളത്തിന് കൂടി മിക്സ് ആക്കിയിട്ട് ഡീസൽ ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഓയിലും ഈ കൂളൻറ്റും മിക്സ് ആയത് കുറച്ചൊന്ന് ഫ്രീ ആവുന്നത്. അത് ഫ്രീ ആകുമ്പോൾ ഒന്ന് കലങ്ങിയിട്ട് പോകുന്നുണ്ട്. കണ്ടോ ഇവിടെ മൊത്തം കണ്ടതാ, ഇതൊക്കെ ഞാൻ ഇതിൽ നിന്ന് കോരി കളഞ്ഞതാണ് കണ്ടാ. നോക്കിയാ ഇത് കണ്ടാ, ഇത്രയും ക്രീ കുറച്ച് ക്രീമായിട്ട് കുറച്ച് ഒലിച്ച് പോകുന്നുണ്ട്. അത് ഇനി ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ ഇനി വണ്ടീൻ്റെ ഉള്ളിലെ വണ്ടീൻ്റെ അകത്ത് വണ്ടീൻ്റെ അകത്ത് എഞ്ചിൻ്റെ ഭാഗത്ത് മൊത്തം ക്ലീൻ ചെയ്യണം. അത് തെർമോസ്റ്റാറ്റിൻ്റെ കേസിൻ്റെ ഭാഗത്തൊക്കെ അഴിച്ചിട്ട് ഇതുപോലെ വെള്ളമടിച്ച് ഡീസലെ കുറച്ച് സ്പ്രേ ചെയ്ത് വെള്ളമടിച്ച് വെള്ളമടിച്ച് ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് ബാക്കി എഞ്ചിൻ്റെ നമ്മൾ ഇ ജി ആർ അയച്ച ഭാഗങ്ങളും അത് ഇതൊക്കെ ബാക്കി ഓയിൽ വരുന്ന ഹോളൊക്കെ അയച്ചിട്ടുണ്ട്, ഓയിൽ കൂളർ അയച്ച ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ നമ്മളെന്തായാലും ഇത് കവർ ചെയ്ത് വെക്കും. ആ ഭാഗത്ത് ജസ്റ്റ് കവർ ചെയ്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ അതിൽ ഉള്ളിൽ കൂടെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് ഡീസലൊക്കെ ഒഴിച്ചിട്ടൊന്ന് വെള്ളവും ഡീസലും കൂടി മിക്സ് ആക്കിയിട്ട് വെള്ളം ഡീസൽ മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം വെച്ച് ഇങ്ങനെ കുലുക്കി കുലുക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്ത് അങ്ങനെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ ഒറ്റ മാർഗ്ഗം അതേ ഉള്ളൂ. റേഡിയേറ്റർ അവർ അവിടെ അവിടെ നിന്ന് അങ്ങനെ തന്നെ നമ്മൾ ഇവിടുന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നോക്കി, പക്ഷേ നടക്കണില്ല, ഒരു രക്ഷയില്ല. വെള്ളം ഒഴിക്കുമ്പോൾ ആ ഒഴിച്ച ഭാഗത്തൂടെ ഇങ്ങനെ ഇങ്ങോട്ട് റിട്ടേൺ അടിക്കാം, അത്രയ്ക്കും കട്ടിയായിട്ട് പിടിച്ച് വെക്കുന്നുണ്ട് കൂളൻ്റ് ഇത് മിക്സ് ആയത് കാരണം. ഇതിപ്പോൾ ഡീസൽ ഒഴിച്ചിട്ട് അവരവിടുന്ന് ഡീസൽ ഒഴിച്ചിട്ടൊക്കെ മിക്സാക്കി കുറച്ച് നേരം വെച്ച് നന്നായിട്ട് ഉരുക്കിയതിന് ശേഷം ഡീസൽ ഉരുകി ഡീസൽ ഇതും കൂടി ഓയിലൊക്കെ ഉരുകിയതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്യാനാണെന്ന് പറയുന്നത്. കണ്ടാ ഇപ്പം കണ്ടാ ക്രീമായിട്ട് വരുന്നത്, ഇതാ കണ്ടാ ക്രീം പോലെയായിട്ട് വരുന്നുണ്ടാ. ഇങ്ങനെ കളയാണ്, ഇതൊന്നും ആയില്ല, ഇതിൻ്റെ ചെറിയൊരു അംശം മാത്രമാണ് എന്താ ഫുള്ള് കളയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പൈപ്പ് കൂടെ ഇനി പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഏകദേശം അടിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഡീസലും കുറച്ച് ഡീസലും കൂടി മിക്സ് ആക്കിയിട്ട് അടിച്ചിട്ട് കളയാം. കൂളന്റിൻ്റെ റിസർവ് ടാങ്ക് നല്ല ക്രീമിയായി, ഞാൻ നേരത്തെ കാണിച്ചതല്ലേ, ഫുൾ ക്രീമിയായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്ത ഭാഗം കാണുന്നത് കണ്ടാ, ഇവിടെ മൊത്തം കളി കലങ്ങിയിട്ട് കാണുന്നുണ്ടാ, മൊത്തം കലങ്ങിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശമൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ ചെറിയ അല്ലറ ചില്ലറ സൈഡിലൊക്കെ അവിടെ ഇവിടെയൊക്കെ വരുന്ന ചെറിയ ബ്ലാക്ക് കളർ, ഉള്ളിലേക്ക് ബ്ലാക്ക് കളറാണ്, അതേ ഉള്ളൂ. മാക്സിമം നമ്മൾ ഡീസലൊക്കെ ഒഴിച്ചിട്ടാണ് ക്ലീൻ ചെയ്തത്. ഇനിയിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ചൂടായിട്ട് വരുമ്പോൾ അതിൽ നിന്ന് ചെറുതായി ചെറുതായി സൈഡിലൊക്കെ ഉള്ളിലൊക്കെ വരും. ഫുള്ള് ക്രീം ഉണ്ടാ, ഫുൾ ക്രീമി ക്രീം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ക്രീം എനിക്ക് കാണാൻ പറ്റില്ല എഞ്ചിൻ്റെ അകത്തേക്ക് പോയി. ഇതാ കേസ് വരുന്ന ഭാഗം കണ്ട, എഞ്ചിൻ്റെ സിലിണ്ടർ ബ്ലോക്കിൻ്റെ സൈഡിലാണത്. സിലിണ്ടറിൻ്റെ ഒക്കെ സൈഡിൽ കൂടെ വാട്ടർ ജാക്കറ്റാണ് കണ്ടാ. അതുപോലെ തെർമോസ്റ്റാറ്റ് കേസിൻ്റെ ഇതാ ഹോളൊക്കെ അടഞ്ഞിട്ട് നോക്കിയേ, ഫുൾ ക്രീം ആൻഡ് പേസ്റ്റി എല്ലാത്തിലുണ്ട്. അതിലേക്ക് പോകുന്ന ഹോസ് ഉണ്ട്. അതുപോലെ ഹീറ്റർ ഹോസ്, ഹീറ്ററിലേക്ക് പോകുന്ന ഹോസ് കണ്ടാ, ഹീറ്ററിലേക്ക് പോകുന്ന ഹോസിൻ്റെ ഉള്ളിലേക്ക് അടഞ്ഞ് കിടക്കാം. അതുണ്ട്. വാട്ടർ പമ്പിലേക്ക് പോകുന്നതാ, വാട്ടർ പമ്പിലേക്ക് പോകുന്ന ഹോസ്. ഇത് ഈ ഒരു ഹോസ് വാട്ടർ പമ്പിലേക്ക് പോകുന്നുണ്ടാ, ഹീറ്റർ ഹോസ്. ഹീറ്റർ ഹോസ് ഞാൻ ഇപ്പോൾ അയച്ച മെറ്റൽ ഹോസ്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വെള്ളം അടിക്കണം. വെള്ളം അടിച്ചിട്ട് അപ്പുറത്ത് വാട്ടർ പമ്പിൻ്റെ അതിൻ്റെ കൂടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണം. ഓക്കെ, ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ട് വാട്ടർ പമ്പിൻ്റെ വരുന്ന ഹോസ്, താഴേക്ക് വരുന്ന ഹോസ് കണ്ടാ, ഫുൾ ക്രീമാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇ ജി ആറൊക്കെ അയച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് വരുന്ന ഇ ജി ആറും ത്രോട്ടിൽ ബോഡിയൊക്കെ അയച്ചിട്ടുണ്ട്. ത്രോട്ടിൽ ബോഡി ഇ ജി ആറൊക്കെ ഇതാ ക്ലീൻ ചെയ്യുന്നുണ്ട്. Throttle body E G ആറൊക്കെ ഇതാ ക്ലീൻ ചെയ്താൽ നല്ല കച്ചറ കേട്ടോ, ഫുൾ കച്ചറ. അതിൻ്റെ ഉള്ളിൽ ഹോളൊക്കെ ഫുൾ അടഞ്ഞ് കിടക്കുകയാണ്, ഫുൾ അടഞ്ഞിട്ട് ഇത് ചിരണ്ടി ചിരണ്ടി എടുക്കുന്നുണ്ട്. ഈ കാണുന്ന കരി മൊത്തം അതിൽ നിന്ന് പോയതാ. ആ ഗ്യാപ്പിൽ ഇ ജി ആറും ത്രോട്ടിൽ ബോഡിയെ ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മൾ തെർമോസ്റ്റാറ്റിൻ്റെ case, thermostat means temperature കേസൊക്കെ അഴിച്ച ഭാഗത്തൊക്കെ ഉള്ളിൽ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് ഇതാ വെള്ളം അടിച്ച് പ്രഷറിൽ, നല്ല പ്രഷറിൽ വെള്ളം അടിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ അടിച്ചിട്ടുണ്ട്. ടെമ്പറേച്ചർ സ്വിച്ച് കേസ് വരുന്ന ഭാഗത്താണെങ്കിൽ ഫുള്ള് അടിച്ച് വെച്ചിട്ടുണ്ട്, ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ പൈപ്പുകളൊക്കെ അടിച്ച് എല്ലാ ഹോസുകളും, ഇതെവിടെ വരുന്ന എല്ലാ ഹോസുകളും എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ആ ഹോസിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം അടിച്ച് മാക്സിമം പ്രഷർ വാഷ് വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. പ്രഷർ വാഷ് വെച്ച് അടിച്ച്. ഇനി അതുപോലെ വാട്ടർ പമ്പിലേക്ക് പോകുന്ന ഭാഗത്തില്ല ഈ ഹോസ്, ഈ ഹോസ് അതുപോലെ വാട്ടർ പമ്പിലേക്ക് അവിടെ നിന്ന് വരുന്നത്. വാട്ടർ പമ്പിൻ്റെ ഒരു ഹോസാണ് ഈ മെറ്റൽ ഹോസാണ് മറ്റേ ഇതിലേക്ക് പോകുന്നത്, കൂളറിലേക്ക് പോകുന്നത്, ഹീറ്റർ ഹീറ്ററിലേക്ക് പോകുന്നത്. നമ്മളെ എ സി ഇടുമ്പോഴുള്ള ഹീറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ള ഒരു ഹോസ് ഇതാ ഇവിടെ തെർമോ ഈ ടെമ്പറേച്ചർ കേസിലേക്കും വേറൊരു ഹോസ് വരുന്നത് ഇവിടുന്ന് അകത്ത് ഇതിൻ്റെ അകത്തേക്കാണ് വരുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു ഹോസിലേക്ക് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇന്നും ഔട്ടാണ്, ടെമ്പറേച്ചർ ഹീറ്റർ ഹോസിൻ്റെ ഇന്നും ഔട്ടാണ് ഈ രണ്ട് പൈപ്പുകൾ. ഈ രണ്ട് പൈപ്പുകൾ അതിൽ ഒരെണ്ണം വാട്ടർ പമ്പിലേക്ക് പോകുന്നത്, ഒരെണ്ണം ഈ ടെമ്പറേച്ചർ കേസിലേക്ക് പോകുന്നത്, ടെമ്പറേച്ചർ സ്വിച്ചിൻ്റെ കേസിലേക്ക് പോകുന്നത്. അപ്പോൾ അതൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹോസ് എല്ലാ ഹോസിൽ കൂടെയൊക്കെ വെള്ളം അടിച്ച് നല്ല പ്രഷറിൽ വെള്ളം അടിച്ച് നീറ്റ് ആൻഡ് ക്ലീനാക്കി ചെയ്തിട്ടുണ്ട്. എന്നാലും എൻജിൻ്റെ ഉള്ളിലൊക്കെ, എൻജിൻ ഗാലറിയിലൊക്കെ, അതുപോലെ സിലിണ്ടർ കേസിൽ, സിലിണ്ടറിൻ്റെ ഔട്ടർ കേസിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ലീക്ക് ഇതുണ്ടാവും. ആ ഓയിലിൻ്റെ പശപ്പ്, ഓയിൽ കൂളൻ്റ് മിക്സായ പശ എന്തായാലും ഉണ്ടാവും. അപ്പോൾ എങ്ങനെ മാക്സിമം ഇത് മാക്സിമം വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ നമുക്ക് ചെയ്യാനുള്ളൂ. ഇനി ബാക്കി എന്തായാലും നമുക്കിനി റേഡിയേറ്റർ വന്നിട്ട് റേഡിയേറ്റർ പുറത്ത് ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്, റേഡിയേറ്റർ പുറത്ത് ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ അത് റേഡിയേറ്റർ വന്നതിന് ശേഷം ഫിക്സാക്കി ബാക്കി ഈ ഇയർ ഈ ഭാഗമൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാനിഫോൾഡ് വരുന്ന ഭാഗത്തൊക്കെ ക്ലോസ് ചെയ്തിട്ടാണ് വെള്ളം അടിച്ചത്. ഇതിനകത്തൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ പ്രശ്നമാവും. അതുകൊണ്ട് അതൊക്കെ ക്ലോസ് ചെയ്തിട്ടാണ് വെള്ളം അടിച്ചത്. വെള്ളം അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും വണ്ടി എല്ലാം ഫിക്സ് ആക്കിയതിന് ശേഷം, പുതിയ കൂളറൊക്കെ ഫിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ ടെമ്പറേച്ചർ വരുന്ന വിധത്തിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഫുള്ളൊന്ന് സെറ്റാക്കിയിട്ട് നോക്കണം. എന്നിട്ട് എന്തായാലും കൂളൻ്റ് കുറേ ഒരു അഞ്ചാറ് പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് തന്നെ കളയേണ്ടി വരും. അഞ്ചാറ് പ്രാവശ്യം വെള്ളം ഒഴിച്ച് ചൂടാക്കി ആ ചൂടുവെള്ളമാകുമ്പോൾ കുറച്ച് നല്ലോണം ഉരുകി വരാൻ തുടങ്ങും പുറത്തേക്ക്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ വന്നിട്ട് കുറച്ച് കളഞ്ഞിട്ട് എന്തായാലും സെറ്റാക്കേണ്ടി വരും. ഇതാണ് ഓയിൽ കൂളർ, പുതിയ ഓയിൽ കൂളർ ഇതാ. ഞാൻ ജസ്റ്റ് ഇതാണ് ഓയിൽ കൂളർ വരുന്നുണ്ടാ. നമ്മുടെ പഴയ ഓയിൽ കൂളർ ഇവിടെ ഉണ്ട്. ഇതാ പഴയ ഓയിൽ കൂളർ ഇതാണ് ഇതുണ്ടാ. പഴയ ഓയിൽ കൂളർ കൂളൻ്റ് ഇതൊക്കെ മിക്സായ സാധനം. ഇത് പുതിയ സാധനം ഇതാണ് വരുന്നുണ്ടാ. ഓയിൽ കൂളർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓറിങ്ങും ഉണ്ട്, ഈ മൂന്ന് ഭാഗത്ത് വരുന്ന ഓറിങ്ങും ഓറിങ്ങും ഉണ്ട്. അപ്പോൾ ഇത് സെറ്റാക്കി കയറ്റി കൊടുക്കാം. ടെമ്പറേച്ചർ കേസൊക്കെ, ടെമ്പറേച്ചർ സ്വിച്ചിൻ്റെ കേസൊക്കെ നേരെ നല്ല ഫുള്ള് ക്രീമി ആയിരുന്നു കണ്ടോ. ഇപ്പോൾ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതാ ഇത് ടെമ്പറേച്ചർ സ്വിച്ച് പോകുന്ന കേസ് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ടെമ്പറേച്ചർ സ്വിച്ചിൻ്റെ ഇതാ ഈ ഭാഗത്ത് നല്ല ക്രീം ഉണ്ടായിരുന്നു ആദ്യം കാണിച്ചപ്പോൾ, അത് ക്ലീനാക്കി. അതുപോലെ തെർമോസ്റ്റാറ്റ് കേസ്, തെർമോസ്റ്റാറ്റ് കേസ് വരുന്നത് എവിടെ? വാട്ടർ പമ്പിൻ്റെ ഇവിടെ ആയിട്ട് വരും. വാട്ടർ പമ്പിൻ്റെ ഇവിടെ ആയിട്ട് വരുന്നത് അതൊക്കെ ക്ലീനാക്കിയത്. തെർമോസ്റ്റാറ്റ് കേസ്, തെർമോസ്റ്റാറ്റ് മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ അകത്തേക്ക് നിന്ന് വരുന്ന തെർമോസ്റ്റാറ്റിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാട്ടർ പമ്പിൻ്റെ ആ ഭാഗത്ത് വരുന്ന ഏരിയ ഒക്കെ മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ മാക്സിമം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതിൽ അവിടെ തുറന്ന് വെച്ച് ഇതിലെ വെള്ളമടിച്ച്, അതുപോലെ ഹീറ്റർ ഹോസ്, ഹീറ്ററിൻ്റെ ഹോസ് ഇതാ ഇന്ന ഔട്ട്, ഇതിൽ കയറി ഇതിൽ ഇറങ്ങി വരുന്ന ഹോസ് അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഇതിന് കുറച്ച് ഫ്ലോ കുറവായിരുന്നു. കാരണം ഈ ഉള്ളിൽ റേഡിയേറ്റർ പോലത്തെ സെറ്റപ്പാണല്ലോ വരുന്നത്, മിനി ഒരു മിനി റേഡിയേറ്റർ പോലെ. അപ്പോൾ അത് അതിൽ ഫ്ലോ കുറവായിരുന്നു. മാക്സിമം ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനി കൂളൻ്റ് വെള്ളം ഒഴിച്ച് പച്ചവെള്ളം ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് ചൂടായി വരുന്ന സമയത്ത് കൂളൻ്റ് റിസർവ് ടാങ്കിൽ വരുമ്പോൾ അത് നമുക്കങ്ങനെ എടുത്തിട്ട് കളഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ട് കളയാൻ ഇനി വേറെ വഴിയില്ല. കാരണം കേസിലൊക്കെ മൊത്തം അഴിച്ചിട്ട് അടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ മാക്സിമം വന്നിട്ടുണ്ട്. എൻജിൻ കൂളൻ്റ് പോകുന്ന ഗാലറിയിലൊക്കെ മാക്സിമം വന്നിട്ടുണ്ട്. ഇനി ഈ ഹീറ്ററിൻ്റെ ഇതിൽ മാത്രമേ കുറച്ച് വരാനുള്ളൂ. ഹീറ്ററിൻ്റെ കോറൊക്കെ ചെറുതായ കാരണമാണ് ഇനി അത് ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. ഹീറ്റർ അയക്കേണ്ടതൊക്കെ വരും. അപ്പം ടെമ്പറേച്ചർ കേസ് കയറ്റി കഴിഞ്ഞാണ്ടാ, ടെമ്പറേച്ചർ കേസ് കയറ്റി, അതുപോലെ അതിൻ്റെ ഹീറ്ററിൻ്റെ ഹോസ്, രണ്ട് ഹോസുകളും അവിടുത്തെ ഒരു ഹോസ്, രണ്ട് ഹോസുകളൊക്കെ ഇട്ട് കഴിഞ്ഞ് അതിന് ശേഷം ഇനി ഇതാ ഇവിടെ ഇത് thermostat valve thermostat valve case ഇട്ട് കഴിഞ്ഞ് കണ്ട തെർമോസ്റ്റാറ്റ് വാൾവ് കേസ് അവിടെ മൊത്തം വാട്ടർ പമ്പിൻ്റെ ആ ഏരിയയിലൊക്കെ ക്ലീൻ ചെയ്ത് അവിടെ നിന്ന് വെള്ളം അടിച്ചിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അത് ഇട്ട് കഴിഞ്ഞ് ഇനി ഇ ജി ആറും ത്രോട്ടിൽ ബോഡിയും വരുന്ന ഭാഗം ഫിറ്റ് ചെയ്യണം. നമ്മൾ ഇ ജി ആറൊക്കെ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇ ജി ആർ വാൾവൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇ ജി ആറും ഈ ഇ ജി ആറിൻ്റെ ഈ ഒരു കേസ് മാനിഫോൾഡിലേക്ക് പോകുന്ന ഈ ഒരു കേസും ത്രോട്ടിലൊക്കെ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ക്ലീനാക്കിയത്. നല്ല ക്ലീനാക്കി, നല്ല പൊടി ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ കാണിച്ചതുപോലെ നല്ല കച്ചറ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാ E G R valve E G R valve നേരത്തെ ഇതൊക്കെ അടഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടെ ഫുൾ അടഞ്ഞ് കിടക്കുകയായിരുന്നു. ഈ റൗണ്ട് മൊത്തം ഷേപ്പൊക്കെ ചെറുതായിട്ട് അടഞ്ഞ് കിടക്കുക. ഇത് മൊത്തം ക്ലീൻ ആക്കിയിട്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഒരു മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കാം. നിങ്ങളത് ആവശ്യമുള്ളവർ ഐക്കണ ചെക്ക് അതിൻ്റെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ വേണമെങ്കിൽ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിയാൽ മതി, അതിൽ കാണി കൊടുക്കാം. അപ്പോൾ നമുക്കിത് പിടിപ്പിക്കണം. ഇത് ത്രോട്ടിലും ഇ ജി ആർ വാൾവും പിടിപ്പിക്കാണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ് ഇതൊക്കെ പഴയ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓയിൽ കൂളറൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഓയിൽ കൂളർ, പുതിയ ഓയിൽ കൂളർ കയറ്റി അതിൻ്റെ ക്ലിപ്പ് ഹോസ് എല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇൻ്റർ കൂളറിലേക്ക് പോകുന്നത്, ഇൻ്റർ കൂളർ ഈ ത്രോട്ടിൽ നിന്ന് ഇൻ്റർ കൂളറിലേക്ക് പോകുന്നുണ്ട് ഈ ഹോസ് കണ്ടോ. ഈ ഒരു ഹോസും കൂടി കയറ്റി കഴിഞ്ഞാൽ നമുക്ക് റേഡിയേറ്റർ ഫിക്സ് ആക്കാം. റേഡിയേറ്റർ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ട് നല്ല നേരത്തെ ഞാൻ ആദ്യം കാണിച്ചതല്ലേ ഫുൾ ക്രീമായിട്ട് ഈ ഹോളൊക്കെ അടഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കണ്ടോ. ഇപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, അതിൻ്റെ അകത്ത് കണ്ടോ നീറ്റ് ആൻഡ് ക്ലീൻ. അതുപോലെ അതാ താഴത്തെ ഹോസ്, ലോവർ ഹോസ് ഉണ്ട്, ലോവർ ടാങ്കിൻ്റെ. അപ്പോൾ റേഡിയേറ്റർ ഫുൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്, എല്ലാം ക്ലീനാക്കി സെറ്റായിക്കൊണ്ട്. ഈ റേഡിയേറ്ററിൻ്റെ ഈ അപ്പർ ടാങ്ക് ലോവർ ടാങ്കൊക്കെ അഴിച്ചിട്ട് അഴിച്ചിട്ട് മൊത്തം ഈ ട്യൂബിലേക്കൂടെ അടി എയർ വെള്ളവും ഡീസലൊക്കെ മിക്സാക്കി അടിച്ചിട്ടാണ് നന്നായി ക്ലീനാക്കിയത്. കാരണം അല്ലാതെ നമ്മളിവിടെ പ്രഷർ വാഷർ വെച്ചിട്ട് അടിച്ചു നോക്കുന്ന സമയത്ത് ക്ലീനാകുന്നുണ്ടായില്ല. അപ്പോൾ നമ്മൾ പുറത്ത് കൊടുത്തിട്ട് റേഡിയേറ്റർ ക്ലീൻ ചെയ്യുന്ന സ്ഥലത്ത് കൊടുത്തിട്ട് അവർ ഫുള്ള് സെറ്റായിക്കൊണ്ടത്. ഒരു ദിവസം ഫുൾ ഡീസലിട്ട് വെച്ചിട്ട് അത് മൊത്തം അലിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് മൊത്തം ക്ലീനാവും. അപ്പോൾ ഈ ചെറിയ കോറൊക്കെ ചെറിയ കോറല്ലേ വരുന്നത് ട്യൂബ് റേഡിയേറ്ററിൻ്റെ. അപ്പോൾ അത് മൊത്തം ക്ലീനാക്കി നീറ്റ് ആൻഡ് ക്ലീനാക്കിയിട്ടുണ്ട്. അപ്പോൾ റേഡിയേറ്ററും കൂടി കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇനി ബാക്കി ഇനി എഞ്ചിന് ഒഴിക്കുക. കൂളൻറ്റിന് പകരം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആദ്യം ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് ചൂടാക്കിയിട്ട് അത് റിസർവ് ടാങ്ക് വഴി കളയണം. അത് അതുപോലെ റേഡിയേറ്ററിൻ്റെ ഭാഗത്തേക്കൊന്നും ലോവർ ഹൗസൊക്കെ അഴിച്ച് അവിടെ നിന്നൊക്കെ ക്ലീൻ ചെയ്ത് കളയണം. ഓയിൽ കൂളറൊക്കെ കയറ്റി ഓയിൽ കൂളറെല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. റേഡിയേറ്ററൊക്കെ പിടിപ്പിച്ചെല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. കൂളൻറ്റിൽ വെള്ളം ഒഴിച്ചത് ഇപ്പം ആദ്യം തുടക്കത്തിൽ വെള്ളം ഒഴിച്ച് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് കളഞ്ഞിട്ട് ഇനി പുതിയ കൂളൻ്റ് ഒഴിക്കണം. ബാക്കിയെല്ലാം പിടിപ്പിച്ച് air filter, A C air filter, battery ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പൈപ്പുകളൊക്കെ കൊടുത്ത് ബാക്കി പൈപ്പുകൾ ലീക്കും അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പൈപ്പും ഇതൊക്കെ ഓക്കെയാണ്, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. ക്ലിപ്പും അതൊക്കെ പഴയ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓയിൽ കൂളറൊക്കെയാണ് മെയിനായിട്ട്, ഓയിൽ കൂളറും അതിൻ്റെ ഓറിങ്ങൊക്കെയാണ് മെയിൻ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി അതൊക്കെ കൊടുത്ത് ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കട്ടെ. സ്റ്റാർട്ട് ചെയ്യ്, ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്താ. ആ ഓക്കെ, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഒഴിക്കും, വെള്ളം. ഇപ്പോൾ കൂളൻ്റ് ലെവൽ പൈപ്പിൽ നേരത്തെ ഫുള്ളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, റിസർവ് ടാങ്ക് ഞാൻ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി നന്നായിട്ട് ഒഴിക്കാം. പക്ഷേ ലെവൽ കുറവുണ്ട്. ഇപ്പോൾ റൊട്ടേഷൻ ചെയ്ത് വരുമ്പോൾ കൂളൻ്റൊക്കെ റൊട്ടേറ്റായി വരുമ്പോൾ കച്ചറ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ മാക്സിമം റേഡിയേറ്റർ ഇതൊക്കെയാണ് ക്ലീൻ ചെയ്ത് റേഡി അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കുറേ സമയം സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് നല്ല ചൂടായി, എന്നാൽ ഫാൻ വർക്കാവുന്ന ചൂടായിട്ടില്ല. അപ്പോൾ നല്ല ചൂടായി വരുമ്പം തന്നെ റിസർവ് ടാങ്ക് മൊത്തം കലങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിസർവ് ടാങ്കിലേക്ക് പോകുന്ന റേഡിയേറ്ററിൻ്റെ അപ്പർ ഹോസിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ അഴിച്ച് വിടുമ്പോൾ ഇത് കണ്ടാ ഈ വഴി റിട്ടേൺ വരുന്ന ഹോസാണ് ഇത് കണ്ടാ. ഇതിലേ കണ്ടോ നല്ല കച്ചറയായിട്ട് വരുന്ന കണ്ടാ വലിച്ചു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കുറേ കളയാം. ഇപ്പോൾ നല്ല ചൂടുണ്ട്, പൈപ്പൊക്കെ നല്ല ചൂടുണ്ട്, പിടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്, നല്ല ചൂടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഇതാ ആ പൈപ്പ് റിസർവ് ടാങ്കിൽ ഒഴിച്ചിട്ട് ഇവിടെ ഈ റേഡിയേറ്ററിൻ്റെ അപ്പർ ഹോസിൽ വരുന്ന ഈ ഹോസ് ഉണ്ടല്ലോ, ഈ ഹോസ് ഇങ്ങോട്ട് തിരിച്ച് പിടിച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ ഇതിലെ പുറത്തേക്ക് വരും. അപ്പം ഇങ്ങനെ പുറത്തേക്കാക്കിയിട്ട് കളയാം. കണ്ടാ കലങ്ങിയ വെള്ളമായിട്ട് വരുന്നുണ്ട് അതിൻ്റെ അകത്തേക്കും. എന്നിട്ട് റിസർവ് ടാങ്ക് നേരത്തെ ഓൾറെഡി കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്ത് വെച്ച സമയത്ത് തന്നെ ഫുള്ള് ആ റിസർവ് ടാങ്ക് മൊത്തം കളറായി.
ഇപ്പോൾ വണ്ടി ഒന്ന് ട്രയലൊക്കെ ഓടിച്ച് നോക്കി. ഓടിച്ച് നോക്കിയതിന് ശേഷം വണ്ടി കുറച്ചൊന്ന് നിർത്തിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് തണുത്ത് കുറച്ച് കൂളൻ്റെ ലെവലിൽ കൂളൻ്റെ എന്തായാലും കൂളൻ്റെ ഓയിലും കൂളൻറ്റും ചെറുതായിട്ട് ചെറിയ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് മിക്സായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലെവല് ഒന്ന് ചെക്ക് ചെയ്യാൻ ശേഷം ഞാനിപ്പോൾ പഴയ കൂളൻ്റാണ് ഒഴിച്ചിരിക്കുന്നത്. പഴയ കുറച്ച് പച്ച കളർ കൂളൻ്റ് ഒഴിച്ചിട്ടുണ്ട്. എന്നാലും ചെറിയ കുറവൊക്കെ ഉണ്ട്, കൂളൻ്റ് കുറവുണ്ട്. അപ്പോൾ എന്തായാലും കൂളൻ്റ് കുറച്ചും കൂടി ഒഴിക്കണം. അതിന് ശേഷം എന്ത് ചെയ്യണം, കുറച്ചും കൂടി ഒന്ന് രണ്ട് പ്രാവശ്യം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് കൂളൻ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ ആ ഓയിലിൻ്റെ അംശം എന്തായാലും ഫുള്ളായിട്ടൊന്നുകൂടെ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും ഇല്ല അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ കൂളൻ്റ് കുറച്ചുകൂടെ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂളൻ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്നാലും ചെറിയ അംശം ചെറുങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ക്രീം പോലെ ഇങ്ങനെ വരുന്നുണ്ട്. കയ്യിലൊക്കെ തൊടുമ്പോൾ ഇങ്ങനെ മേലേക്ക് പൊങ്ങി വരുന്നുണ്ട്. ക്രീം പോലെയൊക്കെ ആയിട്ട് വീണ്ടും വന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇപ്പോൾ ലെവലൊക്കെ കറക്റ്റാക്കിയിട്ടുണ്ട്. ലെവലിപ്പോൾ ഏകദേശം ഇതാ ഈ ഒരു മാക്സിമത്തിൻ്റെയും കുറച്ച് മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല. അതോടൊപ്പം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി ഉള്ളിൽ പൈപ്പിൻ്റെ ഭാഗത്ത് എവിടെയും ലീക്കൊന്നുമില്ല. അങ്ങനെ ലീക്കോ ഇതൊന്നും കാണാനൊന്നുമില്ല. വല്ല പൈപ്പോ ഇതൊക്കെ ഒക്കെ കറക്റ്റ് ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. കൂളൻ്റ് പോകുന്ന ഏരിയ പോകുന്ന പൈപ്പുകൾ ഇതൊക്കെ കറക്റ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്കി കൂളൻറ്റിൻ്റെ ഈ ഇത് വരുന്നത് എന്തായാലും കൂളൻ്റ് അവിടെ ഇവിടെ ഹീറ്റർ ഹോസ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഞാൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞ ഹീറ്ററിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് അധികം അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല, നല്ല പ്രഷറിൽ വന്നില്ല. കാരണം ഹീറ്ററിൻ്റെ കോറ് റേഡിയേറ്ററിൻ്റെ കോറ് പോലെ ഇതുപോലെ റേഡിയേറ്ററിൻ്റെ കുറേ ചെറിയ നേരിയ പൈപ്പായിരിക്കും. അപ്പോൾ അതൊക്കെ ഇനി എന്തായാലും ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ കൂളൻ്റ് മാറ്റുക. കൂളൻ്റ് മാറ്റിയിട്ട് ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഇതുപോലെ രണ്ടും ഓടിയതിന് ശേഷം മാറ്റി വീണ്ടും മാറ്റി അങ്ങനെ ക്രമേണയായിട്ടാണ് പോകാനുള്ള സാധ്യതയുള്ളൂ.
അപ്പോൾ എന്തായാലും നമ്മൾ കൂളൻ്റ് ഓയിൽ കൂളറൊക്കെ ഇതുപോലെ ലീക്കായി കഴിഞ്ഞാൽ മിക്കവാറും ഓയിൽ കൂളർ മാറ്റി, അതുപോലെ ഇപ്പോൾ റേഡിയേറ്റർ നമ്മൾ ചെയ്ത പോലെ റേഡിയേറ്ററൊക്കെ ക്ലീൻ ചെയ്യാം. റേഡിയേറ്റർ ക്ലീൻ ചെയ്യുക. അപ്പോൾ അതിൻ്റെ റേഡിയേറ്ററിൻ്റെ
ഫിൻസ് റേഡിയേറ്ററിൻ്റെ ട്യൂബിലൊക്കെ ഫുള്ളായിട്ട് ഓയിൽ മിക്സായിട്ട് എങ്ങനെയായാലും നമുക്ക് ക്ലീൻ ചെയ്ത് നല്ല പ്രഷറിൽ ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മൾ റേഡിയേറ്റർ പുറത്ത് കൊടുത്ത് ക്ലീൻ ചെയ്ത് ഇപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ഓയിൽ കൂളർ പുതിയ മാറ്റി, ഓയിൽ കൂളർ അതിൻ്റെ ഓറിങ്ങുകളൊക്കെ മാറ്റി, ബാക്കി റേഡിയേറ്റർ കൂളൻറ്റ് പോകുന്ന ഏരിയയിലുള്ള പാസേജുകളിലുള്ള പൈപ്പുകളൊക്കെ എല്ലാം അഴിച്ച് മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ എ സിയുടെ അകത്ത് വരുന്ന ഹീറ്ററിൻ്റെ ഒക്കെ വരുന്ന എ സിയുടെ തൊട്ട് താഴെ നമ്മൾ എ സി ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്ന അതിൻ്റെ ഹീറ്റർ ഉണ്ടല്ലോ, ആ ഹീറ്റർ ഇതുപോലെ ചെറിയൊരു മിനി റേഡിയേറ്ററാണ്. അപ്പോൾ ആ ഹീറ്ററിൻ്റെ കോറിൻ്റെ ഉള്ളിലൊക്കെ എന്തായി ചെറുതായി തട്ടി ഉള്ളിലൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അതൊക്കെ ഇങ്ങനെ ഓട്ടത്തിൽ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തിട്ട് എന്തായാലും പുറത്തേക്ക് വരും, ആ കൂളൻ്റ് റിസർവ് ടാങ്കിലേക്ക് വരും. അപ്പോൾ നമ്മൾ ഒരാഴ്ച ഒരാഴ്ചയൊക്കെ ഓടിയതിന് ശേഷം വീണ്ടും കൂളൻ്റ് ചേഞ്ച് ചെയ്യുക, വീണ്ടും ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഓടിയതിന് ശേഷം വീണ്ടും കൂളൻ്റ് ചെയ്യാം. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം കൂളൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ഫുള്ളാവും. പിന്നെ ചെറിയ അംശമൊക്കെ ഉണ്ടാവും, പിന്നെ വലിയ കുഴപ്പമില്ല. ഹീറ്റാകുന്ന കാരണം അങ്ങോട്ടേക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കൂളൻ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ ക്രമേണ അങ്ങ് ഇതില്ലാതായിക്കോളും. അപ്പോൾ എന്തായാലും ഇതുപോലെ നിങ്ങൾ കേസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ടൊയോട്ടൻ്റെ ഈ വണ്ടി ടൊയോട്ട എത്തിയോസ്, ടൊയോട്ട അങ്ങനെയുള്ള കൊറോള, അൾട്ടിസ് അതുപോലെ വണ്ടികളൊക്കെ ആണെങ്കിൽ ഓയിൽ കൂളർ വരുന്ന ടൈപ്പാണെങ്കിൽ ഇതുപോലെ മിക്കവാറും ഓയിൽ കൂളറിൻ്റെ കംപ്ലൈൻ്റ് ആണ് വരാൻ സാധ്യതയുള്ളത്. ഓയിൽ കൂളർ ചേഞ്ച് ചെയ്താൽ ഓയിൽ കൂളറിൻ്റെ ഓറിങ് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇൻറ്റേർണൽ അതിൻ്റെ ഫിൻസുകളും ഒക്കെ പോയിട്ട് ആ ഓയിലിൻ്റെയും കൂളൻ്റെയും ലൈന് മിക്സ് ആവും, അങ്ങനെയാണ് ലീക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും ആ ഓയിൽ കൂളർ മാറ്റിയ ശേഷം ഇതുപോലെയൊക്കെ ചെയ്യുക, ക്ലീൻ ചെയ്യുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഓക്കെ ആവും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, തുടർന്ന് ഇതുപോലുള്ള വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.